നമസ്കാരം. ഒരു കാലത്ത് ഭൂമിയിൽ വിഹരിച്ചു നടന്ന ജീവിവർഗമായിരുന്നു ദിനോസറുകൾ. കാലക്രമേണ ഇവ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നാൽ ദിനോസറുകളോ അവയുടെ സാമ്യമുള്ള സ്പീഷീസിലെ മൃഗങ്ങളോ ഭൂമിയിൽ നിന്ന് അകലെയുള്ള ഗ്രഹങ്ങളിൽ ഉണ്ടായേക്കുമെന്ന പഠനങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ദിനോസറുകൾ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളായി അവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് റീജിയനിലാണ് ദിനോസറുകളുടെ നൂറുകണക്കിന് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. നിശ്ചിത വഴികളിലൂടെ ദിനോസറുകൾ സഞ്ചരിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് കാൽപ്പാടുകൾ എന്നാണ് ഗവേഷകർ പറയുന്നത്. ദിനോസർ ഹൈവേയുടെ ഭാഗമാണ് കാൽപ്പാടുകൾ കഴിഞ്ഞ വഴിയെന്നും ഇവർ വ്യക്തമാകുന്നു. ഓക്സ്ഫോർഡ് ബിർഗാംസിംഗ് സർവകലാശാലയിലെ ഗവേഷകരാണ് നിർണായക കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. പ്രദേശത്തെ കൊരിയിലാണ് ദിനോസർ ഹൈവേകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗൈൻ ഫുട് പ്രിന്റ്സ് കണ്ടെത്തിയ കാൽപ്പാടുകൾ 166 ദശലക്ഷം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. ഓരോ നടപ്പാതയ്ക്കും 150 മീറ്റർ നീളമുണ്ട്. ദിനോസറുകളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ 5 വഴികളാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ 4 എണ്ണം നീളൻ കഴുത്തുള്ള ഹെർബിവോറസ് ദിനോസറുകൾ സഞ്ചരിക്കുന്ന പാതയാണ്. അഞ്ചാമത്തേത് മെഗ്ലോസോഴ്സ് എന്ന വിഭാഗത്തിൽപ്പെട്ട ദിനോസറുകളുടെ സഞ്ചാരപാതയും. 3 വിരലുകൾ മാത്രമുള്ള കാൽപ്പാടുകളാണ് ഈ വഴിയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ലോകത്ത് ഏറ്റവും പഴക്കമുള്ള ദിനോസറുകളാണ് മെഗ്ലോസൂർസ്. അതുകൊണ്ട് തന്നെ ഇവയെക്കുറിച്ചുള്ള പഠനത്തിൽ ശാസ്ത്രലോകം പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടെന്ന് ഓക്സ്ഫോർഡ് മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ നരവംശ ശാസ്ത്രജ്ഞനായ ഇമ്മ നിക്കോളോസ് പറയുന്നു. ഈ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ നൽകുന്നതിന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാൽപ്പാടുകൾ എന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജൂൺ മുതലാണ് ഗവേഷകർ പ്രദേശത്തെ നിരീക്ഷണം ആരംഭിച്ചത്. 100ഓളം ഗവേഷകർ ഉൾപ്പെട്ടിരുന്നു. Web desk Tatwamayi TV.